നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2014-ൽ സൂപ്പർ താരം Luis Suarez Barcelona യിൽ എത്തിയതോടുകൂടിയാണ് അവിടെ പുതിയ ഒരു ത്രയം പിറവിയെടുത്തത്. നമുക്കറിയാം, Barcelona യുടെ മുന്നേറ്റ നിരയിൽ പിന്നീട് Messi, Neymar, Suarez എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്. MSN എന്നായിരുന്നു ഈ ഒരു മുന്നേറ്റ നിരയിലെ ത്രയം അറിയപ്പെട്ടിരുന്നത്. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും അപകടകാരികളായ ഒരു ത്രയമായി മാറാൻ ഈ Barcelona യുടെ MSNന് സാധിച്ചിരുന്നു. മൂന്ന് പേരും നിരവധി ഗോളുകളും അസിസ്റ്റുകളുമൊക്കെ കരസ്ഥമാക്കിയിരുന്നു. ചാമ്പ്യൻസ് ലീഗ് കിരീടവും ലാലിഗ കിരീടങ്ങളും Barcelona ഇക്കാലയളവിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. 2017-ൽ Neymar Jr ക്ലബ്ബ് വിട്ടതോടുകൂടിയാണ് ഈ ഒരു ത്രയം ഇപ്പോൾ അവസാനിച്ചിട്ടുള്ളത്. MSN എന്ന കൂട്ടുകെട്ടിനെ കുറിച്ച് ചില കാര്യങ്ങൾ മുൻ Barcelona താരമായിരുന്ന ഇവാൻ Rakitic ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പിറകിലുള്ളവരുടെ സഹായത്തോടു കൂടിയാണ് ഈ ത്രയം ഇത്രയും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത് എന്നാണ് Rakitic പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ Goal.com report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായും Messi, Suarez, Neymar എന്നിവർക്കൊപ്പം കളിച്ചത് ഞാൻ ആസ്വദിച്ചിരുന്നു. അവർ റാക്കിറ്റിച്ചിനൊപ്പം കളിച്ചതും ആസ്വദിച്ചിരുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സീസണിൽ 100 ഗോളുകൾ നേടാനൊക്കെ അവർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷെ പിറകിൽ നിന്നുള്ള സപ്പോർട്ട് കൂടാതെ അവർക്ക് ഇത് സാധ്യമാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിറകിലുള്ളവർ കൂടി ഇവിടെ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. ഇതാണ് Rakitic ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, 2014-ലായിരുന്നു ക്രൊയേഷ്യൻ താരമായ Rakitic Barcelona യിൽ എത്തിയത്. ക്ലബിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ സൗദി അറേബ്യയിലാണ് അദ്ദേഹം ഉള്ളത്. സൗദി അറേബ്യൻ ക്ലബായ അൽ ഷബാബിന്റെ താരമാണ് ഇപ്പോൾ ഇവാൻ Rakitic. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.